ദക്ഷിണ കൊറിയയിൽ പുതിയ 2025 പാലിസേഡ് എസ്‌യുവി അവതരിപ്പിച്ച ഹ്യുണ്ടായ്. മുൻ എതിരാളിയെ അപേക്ഷിച്ച് നിരവധി എക്സ്റ്റീരിയർ, ഇന്റീരിയർ ഫീച്ചർ അപ്ഗ്രേഡുകളോടെയാണ് 2025 ഹ്യുണ്ടായ് പാലിസേഡ് വരുന്നത്. മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളോടെ ഇത് വാഗ്ദാനം ചെയ്യുന്നു. അവയിൽ ആദ്യമായി ഒരു ഹൈബ്രിഡ് ഓപ്ഷനും ഉണ്ടായിരിക്കും. ഒരു ഫുൾ സൈസ് എസ്‌യുവി ആണ് ഹ്യുണ്ടായ് പാലിസേഡ്. 2018-ൽ അരങ്ങേറ്റം കുറിച്ച ഈ ഒരു മോഡലിന് 2020-ൽ ഒരു അപ്ഡേറ്റ് ലഭിക്കുകയും ചെയ്തിരുന്നു. കമ്പനിയുടെ ഇതുവരെയുള്ള ഏറ്റവും വലിയ പാസഞ്ചർ വാഹനത്തിന് 2025-ന്റെ തുടക്കത്തോടെ ഒരു പുതിയ ന്യൂ ജെൻ മോഡൽ ലഭിക്കാൻ പോവുകയാണ്. ഈ മാസം അവസാനം സീരീസ് ഉൽപാദനത്തിലേക്ക് കടക്കും. അടുത്ത വർഷം തുടക്കത്തോടെ ആഗോള വിപണിയിൽ അരങ്ങേറ്റം കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 4995 mm നീളവും 1975 mm വീതിയും 1750 mm ഉയരവുമായിരിക്കും പുതിയ ഹ്യുണ്ടായ് പാലിസേഡിന്റെ അളവുകൾ. ഇതിന് 2900 mm വീൽ ബേസുമുണ്ട്. ഹ്യുണ്ടായ് പാലിസേഡും കിയ ടെല്ലൂറൈഡും ഒരേ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടും മൂന്നും നിര സീറ്റുകൾ മടക്കിയാൽ 1297 ലിറ്റർ വരെ പോകാവുന്ന വിശാലമായ ബൂട്ട് സ്പേസ് മോഡൽ നൽകും. പുതിയ പാലിസേഡിന് Ecotronic Grey Pearl, Cast Iron Brown Pearl, Galaxy Maroon Pearl, Crazy Blue Pearl എന്നിവയുടെ കളർ ഓപ്ഷനുകളാണ് ലഭിക്കുന്നത്. വലിയ LED ഹെഡ്ലാമ്പുകൾ ഇതിലുണ്ടാകും. കൂറ്റൻ റൂഫ് റെയിലുകൾ, ഷോർട്ട് ഓവർഹാങ്ങുകൾ, 21 ഇഞ്ച് അലോയ് വീലുകൾ എന്നിവയും ഇതിൽ കാണാനാകും. ഇന്റീരിയറും പല കാര്യങ്ങളും കിയ ടെല്ലുറൈഡിന് സമാനമാണ്. മറ്റ് വിപണികളിൽ 7, 8 സീറ്റർ ലേഔട്ട് കാണാമെങ്കിലും കൊറിയൻ വിപണികളിൽ 9 സീറ്റർ ക്രമീകരണത്തിലാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. Wireless Android Auto, Apple CarPlay എന്നിവയിൽ പ്രവർത്തിക്കുന്ന 12.3 ഇഞ്ച് ഇൻഫോടൈൻമെന്റ് സ്ക്രീനും 12.3 ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഓൺബോർഡ് ഫീച്ചറുകളിൽ ഉൾപ്പെടും. ഇതിന്റെ സ്റ്റിയറിംഗ് വീൽ ഡിസൈൻ സാന്താഫെയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്. കൂടാതെ island type central console, wireless phone charging pad, 100 watt USB-B charging പോർട്ടുകൾ എന്നിവയും ലഭിക്കുന്നു. 12 സ്പീക്കറുകളുള്ള ഹർമൻ കാർഡൻ പ്രീമിയം സൗണ്ട് സിസ്റ്റമാണ് ഇതിന് ലഭിക്കുന്നത്. പ്രീമിയവും വിശാലവും അതിമനോഹരമായ ക്യാബിൻ വിവിധ വർണ്ണ ഓപ്ഷനുകളിൽ വാഗ്ദാനം ചെയ്യുന്നു. കറുപ്പ്, ചാരനിറം, തവിട്ട്, നേവി ബ്ലൂ അല്ലെങ്കിൽ കടും ചാരനിറം എന്നിവയിൽ ഓരോന്നും അതിന്റെ പുറഭാഗങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ്. ക്യാബിനിലുടനീളം മൃദുവായ മെറ്റീരിയലാണ് കാണപ്പെടുന്നത്. അതേസമയം ഇന്റീരിയർ സ്പേസ് പ്രീമിയത്തിലായിരിക്കും. ബൂട്ട് സ്പേസിനായി മടക്കാൻ സാധിക്കുന്ന 2, 3 വരി സീറ്റുകൾ ഉൾപ്പെടുത്തി 60-40 സ്പ്ലിറ്റിലായിരിക്കും ഇരിപ്പിടം. പാഡഡ് സീറ്റുകൾ, ഹീറ്റഡ് വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, സുരക്ഷാ ഉപകരണങ്ങളുടെ ഒരു നീണ്ട ലിസ്റ്റ് എന്നിവയിലേക്കും ക്യാബിൻ സൗകര്യങ്ങൾ വ്യാപിക്കും. പല ആഗോള വിപണികളിലും പെട്രോൾ ഹൈബ്രിഡ് എഞ്ചിനുകളുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പാലിസേഡിന് പുതിയ തെറ്റ 3 ഹൈബ്രിഡ് പവർ ട്രെയിനിനൊപ്പം മൂന്ന് പെട്രോൾ എഞ്ചിനുകളും ലഭിക്കും. എഞ്ചിൻ ലൈനപ്പിൽ 3.5 litre petrol, 2.5 litre turbo petrol, 2.5 litre turbo petrol hybrid എന്നിവ ഉൾപ്പെടും. ടക്സണും സാന്താഫെയും പോലെ പാലിസേഡിനും ഡീസൽ ഓപ്ഷനുകളൊന്നും ലഭിക്കില്ല. 2025 ഹ്യുണ്ടായ് പാലിസേഡ് ഏഴ് ട്രിമ്മുകളിൽ അവതരിപ്പിക്കും. SC, SEL, XRT, SEL Premium, Palisade Limited, Calligraphy Night എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു.
കിയ ടെല്ലുറൈഡിനും പുതിയ ടൊയോട്ട ഗ്രാൻഡ് ഹൈലാൻഡറിനും എതിരാളിയായി സജ്ജീകരിച്ചിരിക്കുന്ന 2025 പാലിസേഡ് നിരവധി ആഗോള വിപണികളിലേക്ക് എത്തും. എന്നിരുന്നാലും അതിന്റെ മുൻ എതിരാളിയെ പോലെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.